ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ആദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അതെ, ഡാഡിയും അമ്മയും കൂടിയിട്ട് ഒരു ടൂറ് പോകാൻ വേണ്ടി പോവാ. അതെന്താ നീ പോവാത്തത് എന്ന് ആദ്യം ചോദിക്കുമ്പോ, അതെ അവരെ വെറുതെ പോകുന്നത് ടൂറ്. അതെ, പ്രിയാമണി അമ്മുമ്മയ്ക്ക് ഒരു സംശയം, അവർ തമ്മിൽ എപ്പോഴും വഴക്കാണെന്ന പ്രിയാമണി അമ്മൂമ്മ പറയണത്. അപ്പൊ അമ്മുമ്മേനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ടൂറ് പോലെ. ശരിക്കും അവർ പിണങ്ങാറുണ്ടോ എന്ന് ആദ്യം ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, ഏ അവരൊരിക്കലും പിണങ്ങാറില്ല, അവർ ഭയങ്കര സ്നേഹത്തിലാ, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. എൻ്റെ അമ്മ അത്ര സ്നേഹമാണ്, അമ്മക്ക് ആരെയും വെറുക്കാൻ സാധിക്കില്ല, അമ്മ എല്ലാവരുടെ സ്നേഹത്തോടെ മാത്രമേ പെരുമാറുള്ളൂ എന്നൊക്കെ പറയാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ എത്ര നന്നായിട്ട് നോക്കുമെന്നറിയാവോ, എന്നെ കാണാതിരിക്കാൻ അമ്മക്ക് പറ്റില്ല. അമ്മേനോട് പറഞ്ഞതാണ് ഈ അഞ്ചു ദിവസം അമ്മ അമ്മയുടെ കൂടെ ചിപ്പിയും കൂടി വരാനായിട്ട്. പിന്നെ ഞാനാണ് അമ്മേനെ ഉന്തിത്തള്ളി ഡാഡിയുടെ കൂടെ വിടുന്നത്. അവര് ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോലും പോയിട്ടില്ല എന്നെ കൂട്ടാതെ. ഇത് എൻ്റെ നിർബന്ധപ്രകാരം അവരിപ്പോ ഒറ്റക്ക് പോകാൻ പോണത്. ചിപ്പി, നിനക്ക് നിന്റെ അമ്മേനെ അത്രക്ക് ഇഷ്ടമാണോ എന്ന് ആദ്യം ചോദിക്കുമ്പോ, പിന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ അമ്മ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, അമ്മക്ക് അങ്ങനെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ അമ്മ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഡാഡിനെ വിവാഹം കഴിച്ചത് എന്ന് പറയാണ്. അപ്പോഴാണ് ആദ്യം അത് ചോദിക്കുക കേട്ടോ. ആദ്യം അത് അറിയില്ലല്ലോ. ആദ്യം ചോദിക്കണത്, നീ എന്താ അത് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും, അപ്പോ ആദ്യമായിട്ട് അതൊന്നും അറിയില്ലേ? ഇല്ല. അതെ, എന്നെ കോടതിയിൽ അന്ന് അമ്മ മമ്മിയുടെയും ഡാഡിയുടെയും ഡിവോഴ്സിന്റെ സമയത്ത് കോടതിയിൽ വിളിപ്പിച്ചായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷിതാമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന്. അപ്പോൾ കോടതി പറഞ്ഞു ഡാഡിയുടെ മമ്മിയുടെ കൂടെ ആർത്തിയുടെ കൂടെ പോകാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ എനിക്ക് ഇഷിതാമ്മയുടെ കൂടെ പോകണമെന്നാണ് ആഗ്രഹം. അപ്പൊ ഇഷിതാമ്മ ഇഷിതാമ്മ കഴിഞ്ഞ് എന്നെ വേണോന്ന് താനും. അങ്ങനെയാണ് ഇഷിതാമ്മ ഡാഡിയെ വിവാഹം കഴിച്ചത് എനിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അവര് ആദ്യം വിവാഹം കഴിച്ചപ്പോൾ അവർക്ക് ഇഷ്ടമൊന്നും ഉണ്ടായില്ലെങ്കിലും ഇപ്പൊ അവര് തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ് കേട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ആദിക്ക് ഇഷിതനെ കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലായത് കേട്ടോ. ആദ്യം പറയണ്ട്, ചിപ്പി നീ ഭാഗ്യവതിയാണ്. സാധാരണ എല്ലാവരും പറയണത് പ്രസവിച്ച അമ്മയുടെ അത്ര സ്നേഹം വേറെ ആർക്കും തരാൻ സാധിക്കില്ലെന്നാ. പക്ഷെ നിനക്ക് ഇപ്പൊ അമ്മേനെ മമ്മീനെക്കാൾ ഒരുപാട് സ്നേഹം നിന്റെ ഇഷിതാമ്മ തരുന്നുണ്ടല്ലോ. അതെനിക്ക് മാത്രമല്ല ആദ്യേട്ടനും തരുന്നുണ്ട്. ആദ്യേട്ടന് സുഖമില്ലാതെ ബോധമില്ലാതെ ഒന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അമ്മയല്ലേ കൂടെ നിന്ന് പരിചരിച്ചത്. അന്ന് ആദ്യേട്ടന് ഓർക്കാൻ കഴിയുന്നില്ലേ? ശരിക്കും ഒരു അമ്മേനെ പോലെ തന്നെയായിരുന്നില്ലേ? ആദ്യേട്ടൻ പോലും തെറ്റിദ്ധരിച്ചില്ലേ അത് അമ്മയാണെന്ന്? ഉം, അതെ നീ പറഞ്ഞ ശരിയാ, ഇഷിതാമ്മക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ട്. ചിലപ്പോ കുട്ടികളുടെ ഡോക്ടർ ആയതുകൊണ്ടിട്ടായിരിക്കും അല്ലേ? അതെ, കുട്ടികളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ അമ്മ കുട്ടികളുടെ ഡോക്ടർ തന്നെ ആയത്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് ആ നമ്മുടെ ഇഷിത വരുവാട്ടോ. ദേ അമ്മ വരുന്നുണ്ട്, കൊടുക്കണോ ഫോൺ? ഏയ് പിന്നെ സംസാരിച്ചോളാം, ദേ ഇവിടെ മമ്മിയുണ്ട്, ഇത് ഞാൻ ഇഷിതാമ്മയോട് സംസാരിക്കാനാണ്ടാ, അത് മതി. ശരി ആദ്യേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ വെക്ക. ആരാ മോളെ? ആദ്യേട്ടനാ. അമ്മയടുത്ത് ഫോൺ കൊടുക്കാൻ പോയപ്പോഴേക്കും അവിടെ ഇഷിത ആ മമ്മി ഉണ്ടെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഉം അത് ശരിയാ, മമ്മിക്ക് ചിലപ്പോ ഇഷ്ടപ്പെടില്ല ഞാൻ അവനോട് സംസാരിക്കണത്. മോളിത് കഴിക്കതേ, മോൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സാ ഉണ്ടാക്കിക്കണത്. ആഹാ കൊള്ളാലോ. പിന്നെ നാളെ മമ്മി കുറച്ച് അമ്മ കുറച്ച് സ്നാക്സ് തന്നു വിടാം, ആദ്യേട്ടനെ കൊടുക്കണം കേട്ടോ, അവനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാണ്. ആ ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. എനിക്ക് എൻ്റെ അമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയും ഡാഡിയും പോകുമ്പോൾ ഞാൻ ആ അമ്മ അമ്മേനെ ഡാഡിയും ഒരുപാട് മിസ് ചെയ്യും. അതല്ലേ ഞാൻ പറഞ്ഞത് മോളും കൂടി വരാനായിട്ട്. അയ്യോ അത് വേണ്ട, നിങ്ങൾ തമ്മിലാണ് ഒരുമിച്ച് പോകേണ്ടത്. അപ്പൊ നിങ്ങൾ തമ്മിൽ പോയിക്കോ. നാളെ ഞാൻ വലുതാകുമ്പോ ഞാൻ കല്യാണം കഴിക്കുമല്ലോ, അപ്പൊ ഞാൻ എന്റെ ഭർത്താവായിട്ട് പോയിക്കോളാം. എടി എടി എടി, നീ ഇപ്പൊ എത്രാം ക്ലാസ്സിലായത്? അഞ്ചാം ക്ലാസ്സിലായതല്ലേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ പത്തിരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേരെ പോലെയാണല്ലോ സംസാരിക്കണത്. ഉം അതൊക്കെ ആ സമയത്ത് ഞാനും നിന്റെ ഡാഡിയും കൂടി തീരുമാനിച്ചിട്ട് എന്താ ചെയ്തോളാം എന്ന് പറയാട്ടോ. അപ്പൊ നമ്മുടെ ചിപ്പി ചിരിക്കാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ഇങ്ങനെ സംസാരിച്ച് റൂമിലിരിക്കുന്ന സമയത്ത് അതേസമയം നമ്മുടെ മഹേശ്വരാണെന്നുണ്ടെങ്കിൽ അഷിതയുടെ വായിൽ നിന്ന് ഇനിയും ഇഷിതനെ കുറിച്ച് എന്തെങ്കിലും വിശേഷം അറിയാൻ സാധിക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇഷിതയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു കേട്ടോ. അതെ അഷിത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മഹേശ്വരേട്ടാ? അതെ, ഇഷിതയും മഹേഷും ഇനി പിരിഞ്ഞു പോകുമോ? അങ്ങനെ ഇതിന് ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന അഷിത പറയുന്നുണ്ട്, മഹേശ്വരേട്ടൻ എന്തൊക്കെയാണ് ഈ പറയണത്? ഇഷിതയും മഹേഷും പിരിയാനോ? ഒരിക്കലുമില്ല, അവരൊരിക്കലും പിരിയില്ല മഹേശ്വരേട്ടാ. അത് ഈശ്വരേട്ടന് ഇതുവരെ മനസ്സിലായില്ലേ? അതെയോ? അപ്പൊ നീയല്ലേ പറഞ്ഞ അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നില്ലെന്ന്? അത് ശരിയാണ്, പക്ഷെ അവർ തമ്മിൽ ഭയങ്കര പ്രണയത്തിലാണ്. അവര് സ്നേഹിച്ച് വിവാഹം കഴിച്ചൊന്നുമല്ലല്ലോ, അറേഞ്ച് മാരേജ് അല്ലേ. അപ്പൊ ഒന്ന് ഒത്തുപോകാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമല്ലോ, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ടൂറോട് കൂടി അവരൊന്നാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് പറയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ മാധവ് ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മാധവിന് ആ മഹാസത്യം മനസ്സിലാവണത്. ഇഷിത മഹേഷിനെ വിവാഹം കഴിച്ചെങ്കിലും ഇത്ര നാളായിട്ടും ഇതുവരെ അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ലെന്ന്. അപ്പം നമ്മുടെ മാധവ് തെറ്റിദ്ധരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇഷിതൊക്കെ ചിലപ്പോ തന്നോട് ആ പ്രണയമുണ്ടല്ലോ അതിപ്പോഴും അങ്ങോട്ട് മറക്കാനായിട്ട് പൂർണ്ണമായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. അതാണ് ഇഷിതക്ക് മഹേഷിനെ ഭർത്താവായിട്ട് കാണാൻ പറ്റാത്തത് എന്നാണ് മാധവ് തെറ്റിദ്ധരിക്കുന്നത്. അപ്പൊ മാധവ് അങ്ങനെയൊക്കെയാണ് വിചാരിക്കണത്. അപ്പൊ ഇത് കേൾക്കണ ലയക്കും ആ ഒരു തെറ്റിദ്ധാരണ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷിതക്ക് ഇപ്പോഴും മാധവിനെ മറക്കാൻ സാധിക്കുന്നില്ല, അതാണ് അവള് ഈ മഹേഷിനെ ഇതുവരെയായിട്ടും ആ ഒരു രീതിയിൽ കാണാത്തത് എന്നൊക്കെയാണ് ലയയും പറയണത്. അപ്പൊ നമ്മുടെ മാധവിന് വല്ലാത്തൊരു വിഷമം വന്നിട്ടോ, ഈശ്വര അവളെന്നെ അത്രമാത്രം പ്രണയിക്കുന്നുണ്ടോ, അതാണോ അവള് അവൾ ഇതുവരെയായിട്ട് മഹേഷായിട്ട് ഒന്നിച്ചു പോവാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മാധവ്. അപ്പൊ മാധവിനെ ഇഷിതടുത്ത് വീണ്ടും ഒരു പ്രണയം പോലെ ഇങ്ങനെ തോന്നി തുടങ്ങുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇഷിതനെ ആരോ എന്തോ ഒരു വഴക്ക് പറയുന്നുണ്ട്, കാരണം ഇഷിത കരയുന്നുണ്ട് പ്രൊമോയില്. അപ്പൊ പ്രൊമോയില് കരയുമ്പോഴേക്കും ആ മഹേഷ് ആണെങ്കിൽ ഇഷിതേനെ അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എടോ ഇഷിത, താൻ എന്തിനാടോ ഈ വിഷമിക്കണത്? നോക്ക്, ആരെന്തൊക്കെ പറഞ്ഞാലും ആരെ ഇവിടെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും ശരി, ഇഷിതേനെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ഈ മഹേഷിന്റെ പ്രാണനാടോ ഇഷിത എന്ന് പറഞ്ഞത്, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഇഷിത എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ആവാണ്. ഇഷിത അപ്പൊ തന്നെ മഹേഷിന്റെ നെഞ്ചിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇഷിത മഹേഷ് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് ഇഷിതേനെ. അതേസമയം നമ്മുടെ ആ രചനയും അതുപോലെ തന്നെ മഞ്ജിമയും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ മഹേഷിന്റെ ആ ഒരു ടൂറ് പോകുന്ന ഹണിമൂൺ ട്രിപ്പ് പോകുന്ന പ്ലാന് കുളമാക്കാൻ വേണ്ടി പോവാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ തന്നെ ചെയ്യാണ്. അപ്പൊ ആദിക്കത് മനസ്സിലാവുന്നു കേട്ടോ. അപ്പൊ ആദ്യം ഈ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്. ചിപ്പി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് സ്കൂളിൽ വെച്ച് പറയാണ്. എന്താ ആദ്യമായിട്ടാ ചോദിക്കുമ്പോഴേ, അതെ ആ മഞ്ജിമാന്റെ ഇല്ലേ, ആ അച്ഛന്റെ പെങ്ങളല്ലേ? അതെ അതെ, ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ അവർ ഭയങ്കര സാധനമാണല്ലേ. ആ ചെറിയ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, അവര് മമ്മീനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ആണോ, മമ്മീനെ കാണാൻ വേണ്ടി വരുന്നുണ്ടോ? അതെ, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇഷിതാമേനെ ഒഴിവാക്കണ എന്തോ കാര്യമാണ് അവർ പ്ലാൻ ചെയ്യണത്. നീ ഒന്ന് സൂക്ഷിച്ചേക്കണേ, അവരുടെ പ്ലാനിങ് കേൾക്കുമ്പോ അത്ര നല്ലതായിട്ടൊന്നും തോന്നണില്ല എന്ന് പറയാണ്. അതെയോ, അപ്പോ അപ്പച്ചി അവിടെ അപ്പ അവിടേക്ക് വരുന്നുണ്ടല്ലേ? നീ അപ്പാന്നാണോ വിളിക്കണ അവരെ? അതെ, അപ്പാന്നാ വിളിക്കണത്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛന്റെ പെങ്ങളെ അമ്മായിയാണല്ലോ, അതായത് അപ്പച്ചി. അപ്പൊ അപ്പാന്നാണ് വിളിക്കണത്. ഉം ഞാനേതായാലും അവരെ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും നീ ഒരു കാര്യം പറ, എന്തായാലും ശ്രദ്ധിക്കാൻ പറയണം കേട്ടോ. എന്തോ അവരുടെ പ്ലാനിങ് ഒക്കെ കേൾക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ഒരു ഡൗട്ട് പോലെ തോന്നുന്നു. ഇഷിതാമനെ അപായപ്പെടുത്താനാണോ അവർ ശ്രമിക്കണേന്നും അറിയില്ല. എന്തായാലും ഡാഡീനൊന്നും ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല, ഇഷിതാമനെ ഒഴിവാക്കാനാണ് അവർ നോക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയണത്. നീ ഇത് ഇഷിതാമ്മ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞോളാം. പിന്നെ ഡാഡി അടുത്ത് പറയണ്ട, ഡാഡി അടുത്ത് പറഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളാവും. ഇല്ല, ഞാൻ ഇഷിതാമ്മ അടുത്ത് തന്നെ പറഞ്ഞോളാം എന്ന് ചിപ്പി പറയാണ്. അങ്ങനെ ഈ മഹേഷ് മഹേഷിനെയും ഇഷിതനെ രണ്ടും രണ്ട് വഴിക്കാക്കാനുള്ള രചനയുടെ മഞ്ജിമയുടെ പ്ലാന് ആദ്യം മനസ്സിലാക്കിയിട്ട് ആ കാര്യം ചിപ്പിയെടുത്ത് പറയുകയും ചിപ്പി അത് വീട്ടിൽ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജിമയുടെ ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, കുത്തിത്തിരിപ്പ് സ്വഭാവം, ആ സ്വഭാവം മാറ്റി കൊടുക്കുന്നതായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ട് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. എന്തായാലും അടുത്ത ആഴ്ച മുതൽ സീരിയലിലെ ടൈം മാറുന്നുണ്ട്. ഏത് ടൈം ആണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് വീഡിയോ സോറി വീഡിയോ അല്ല കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ കേട്ടോ. ഇപ്പൊ പത്തരക്കായതിലെ ടൈം, ഇനി ടൈം മാറും. പത്തരക്ക് പുതിയൊരു സീരിയൽ വരുവാണ്. എന്തായാലും നോക്കാം ഏത് ടൈം ആകുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.